ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തളിക്കുളം മണ്ഡലം മൂന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീതാറാം ആയുർവേദ റിസർച്ച് സെന്ററിന്റെ സഹകരണത്തോടെ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും നടത്തി. KPCC working president TN Prathapan ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് വാസൻ കോഴിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സുമന ജോഷി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുൽഫിക്കർ, CV ഗിരി, ഹിറോഷ് ത്രിവേണി, ഷമീർ മുഹമ്മദ് അലി, ഫൈസൽ പുതുക്കുളം, MK Basheer, mini Udayakumar, Hamza Kannan, doctor Thajudheen, doctor Jobin John, doctor Shilpa, doctor Pratheeksha, doctor Sandra Sudheer, doctor Haritha തുടങ്ങിയവർ നേതൃത്വം നൽകി. പരിശോധനയ്ക്കെത്തിയ എല്ലാവർക്കും കർക്കിടക കിറ്റ് സൗജന്യമായി വിതരണം ചെയ്തു.
വീടുകളിൽ മാസം നേരത്തെ സൂചിപ്പിച്ചതുപോലെ അസുഖമുള്ളവർക്കും പ്രയാസമുള്ളവർക്കും എല്ലാവർക്കും ഈ കർക്കിടക മാസത്തിൽ ഒരാശ്വാസം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സീതാറാം ഫാർമസിയുടെ നേതൃത്വത്തിൽ ഇവിടെ നേരത്തെ പേര് സൂചിപ്പിച്ച സഹപ്രവർത്തകന്മാരെല്ലാവരും സംഘടിപ്പിച്ചിട്ടുള്ളത്. കർക്കിടക മാസമാണ്. പ്രായമുള്ള ആളുകൾക്ക് അവർക്ക് എന്തെങ്കിലും കൊച്ചു കൊച്ചു പ്രയാസങ്ങളുണ്ടെങ്കിൽ ആ പ്രയാസങ്ങളെല്ലാം കൂടുതൽ അറിയുന്ന ഒരു സന്ദർഭമാണ്. അതുകൊണ്ട് തന്നെ ഈ സന്ദർഭത്തിലാണ് ആളുകളെ സഹായിക്കേണ്ടത്. ഇന്ന് തന്നെ ഈ മൂന്നാം വാർഡിലും നാലാം വാർഡിലും രണ്ട് സ്ഥലത്ത് ഇതുപോലെ ക്യാമ്പുണ്ട്. അടുത്ത ദിവസങ്ങളിൽ 15-ാം വാർഡും 16-ാം വാർഡും ഈ 6-ാം വാർഡും 13-ാം വാർഡും 15-ാം വാർഡും ചേർന്നുകൊണ്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് വെക്കുന്നുണ്ട്. അതേപോലെ ഇതുപോലെ തന്നെ ഈ സുമന ജോഷിയുടെയും റോഷിന്റെ നേതൃത്വത്തിൽ തളിക്കുളത്തെ രണ്ടാം വാർഡും ഈ 14-ാം വാർഡും ചേർന്നുകൊണ്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് വെക്കുന്നുണ്ട്. ആളുകളെ സഹായിക്കേണ്ടത് ഈ സന്ദർഭത്തിലാണ്.
ആളുകളെ സഹായിക്കുന്നതിന് മതം പ്രശ്നമല്ല, സമുദായം പ്രശ്നമല്ല, രാഷ്ട്രീയ പ്രശ്നമല്ല. മതത്തിനും സമുദായത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി മനുഷ്യന് ആവശ്യമുള്ള സമയങ്ങളിൽ അവരെ സഹായിക്കലാണ് ഈ മെഡിക്കൽ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സീതാറാം ആയുർവേദ ഫാർമസിയും അവിടെയുള്ള ആയുർവേദ ഡോക്ടർമാരും അവിടെ കൂടെ വന്നിട്ടുള്ള മറ്റ് ജീവനക്കാരും ഇത്തരത്തിൽ ജീവകാരുണ്യം ചെയ്യാൻ വേണ്ടി മനസ്സ് കാണിക്കുന്നതാണ്. അവരിന്ന് ഞായറാഴ്ച ആയിട്ട് പോലും സ്വന്തം പ്രാക്ടീസും കുടുംബങ്ങളിലെ ആളുകളുടെ കാര്യമൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഇവിടെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ടുള്ളത്. ഇതുകൂടാതെ ഇവിടെ മരുന്ന്, കഴിയാവുന്ന മരുന്ന് സീതാറാമിന്റെ തന്നെ ഭാഗമായി സൗജന്യമായി നൽകുന്നുണ്ട്. ഇത് കഴിഞ്ഞു പോകുമ്പോൾ ഒരു വീട്ടിലേക്ക് ഒരു ഔഷധ കഞ്ഞി കിറ്റ് സൗജന്യമായി കൊടുക്കുന്നുണ്ട്. അതും സീതാറാമിന്റെ വകയായിട്ടാണ് തന്നിട്ടുള്ളത്. ഒരു വീട്ടിൽ നിന്ന് ചിലപ്പോൾ മൂന്നാളോ ഒക്കെ വന്നിട്ടുണ്ടാകും. പക്ഷെ കഞ്ഞി കിറ്റ് ഒരു കഞ്ഞി കിറ്റാണ് ഒരു വീട്ടിലേക്ക്. ഈ കർക്കിടകത്തിൽ, കർക്കിടക കാലത്താണ് ഔഷധ കഞ്ഞി നമ്മൾ കഴിക്കുക. ആ ഔഷധ കഞ്ഞി എങ്ങനെ വെക്കണം, എന്തൊക്കെ മരുന്ന് അതിലുണ്ട് എന്നുള്ളത് അതിലുണ്ട്. വീട്ടിൽ കൊണ്ടുപോയിട്ട് എല്ലാവരും അതിൽ പറയുന്ന പ്രകാരം ആ ഔഷധ കഞ്ഞി വെച്ച് അതിൽ പറയുന്ന സമയത്ത് ഔഷധ കഞ്ഞി കൂടി കുടിക്കണം. ഇതെല്ലാം കഴിഞ്ഞാൽ, ഈ കർക്കിടകം കഴിഞ്ഞാൽ എല്ലാവരും, ഈ മൂന്നാം വാർഡിലെ എല്ലാവരും ഇപ്പോഴുള്ള പ്രായം മാറി ചെറുപ്പമായി മാറും.